വി സിയെ സസ്പെൻഡ് ചെയ്ത നടപടി നൂറ് ശതമാനം ശരിയാണ്. കാരണം മൂന്ന് ദിവസം ഈ കുട്ടിയെ മർദ്ദിച്ചിട്ടും അവിടെ ഇത്രയും സംഭവം ഉണ്ടായിട്ടും ഇവിടെ കൊലപാതകം നടന്നിട്ടും അവിടുത്തെ വൈസ് ചാൻസലർ അവിടെ ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല. അവിടുത്തെ ഇടതുപക്ഷ അനുഭാവമുള്ള ജീവനക്കാരും അധ്യാപകരും വൈസ് ചാൻസലറും ഡീനുമെല്ലാം ഈ കൊലപാതകികളായ എസ് എഫ് ഐക്കാർക്ക് കൂട്ടുനിൽക്കുകയാണ് ചെയ്തത്. കേരളത്തിലെ കലാലയങ്ങളിലെ സമ്പൂർണമായ കലാപത്തിന് ഉത്തരവാദികൾ എസ് എഫ് ഐക്കാരാണ്. ക്രിമിനൽ സംഘങ്ങളായി പ്രവർത്തിക്കുകയാണ്. മറ്റൊരു വിദ്യാർത്ഥി സംഘടനയ്ക്കും പ്രവർത്തിക്കാൻ അവകാശമില്ല. ക്രിമിനലുകളെ പോലെ തന്നെ പ്രവർത്തിക്കുകയാണ്. എല്ലാ മിക്കവാറും കോളേജുകളിൽ ഇപ്പോൾ അവർ ഇടിമുറികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അവിടെ ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പാവപ്പെട്ട ആ കുടുംബത്തിൻ്റെ ഏക ആശ്രയം, ഞാൻ ആ വീട്ടിൽ നെടുമങ്ങാട്ടെ വീട്ടിൽ പോയതാണ്. രണ്ട് കുട്ടികളാണുള്ളത്. ഒരാൾ, അയാളുടെ പിതാവ് ഗൾഫിൽ ഡെയിലി വേജസ് പോലുള്ളൊരു ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. നല്ല കഴിവുകളുള്ള ഈ കുട്ടിയെ വളർത്തിയെടുത്താൽ തൻ്റെ കുടുംബം തന്നെ ഒരു താങ്ങാവൂ എന്ന് കരുതി ആണ് ആ കുടുംബം കാത്തിരുന്നത്. എറണാകുളം തിരുവനന്തപുരത്തേക്ക് വരുമാ വരുന്നുകൊണ്ടിരുന്ന സിദ്ധാർത്ഥനെ തിരികെ വിളിച്ച് ഭീകരമായി മർദ്ദിച്ച് മൂന്ന് ദിവസം ഒരിറ്റ് വെള്ളം പോലും കൊടുക്കാതെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ, അവരുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണ് ഇത്രയും സംഭവങ്ങളുണ്ടായത്. ഇതുവരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഇത്രയും നിഷ്ഠൂരമായൊരു കൊലപാതകമുണ്ടായിട്ട് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രി എന്താണ് മൗനം പാലിക്കുന്നത്? ആ മൗനം കുറ്റകരമാണ്. ആ മൗനം പ്രതികൾക്ക് സംരക്ഷണം നൽകുന്നതിന് തുല്യമാണ്. ഞാനിവിടെ ചെന്നപ്പോൾ എന്നോട് പത്രക്കാരുൾപ്പെടെ അവർ പറഞ്ഞത്, ഈ സംഭവം ഉണ്ടായ ശേഷം പ്രതികളെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കി. ആദ്യം എസ് എച്ച് ഒ ഇത് തൂങ്ങി മരണമാക്കി മാറ്റി. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കുന്ന ഏതൊരാളിൻ്റെയും കരളലിയിക്കുന്ന സംഭവമാണുള്ളത്. ആന്തരിക അവയവങ്ങൾക്ക് മുഴുവൻ ക്ഷതം പറ്റി ഭീകരമായ മർദ്ദനമേറ്റാണ് ഈ കുട്ടി മരിക്കുന്നത്. അങ്ങനെ കൊലപാ അത് ഇതൊരു പൂർണ്ണമായ ഒരു കൊലപാതകമാണ്. കയ്യിൽ ആദ്യം ഇത് കൊലപാതകമല്ല തൂങ്ങിമരണമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ച എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ളവരുടെ വലിയ കുറ്റമാണ് ചെയ്തത്. അവസാനം ഡി വൈ എസ് പി കുറ്റം അന്വേഷണം മുന്നോട്ട് പോയപ്പോഴാണ് ചില പ്രതികളെ പിടിച്ചത്. ആ വയനാടിൻ്റെ കൽപ്പറ്റയിലെ മുൻ എം എൽ എ ശശീന്ദ്രൻ അടക്കമുള്ള സി പി എം നേതാക്കന്മാർ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ തന്നെ ബഹളമുണ്ടാക്കി, മജിസ്ട്രേറ്റ് ഇറക്കി വിട്ടു.
ഡിവൈഎസ്പിയുടെ വീട്ടിൽ പ്രതികളെ പിടിച്ചതിന് തന്നെ ബഹളമുണ്ടാക്കി. ഇപ്പോഴും ഈ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ രക്ഷിക്കാൻ വയനാട് ജില്ലാ സി പി എം കമ്മിറ്റി കടിഞ്ഞ് കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മുൻ എം എൽ എയുടെ നേതൃത്വത്തിൽ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കയറി ബഹളമുണ്ടാക്കുക. ആ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് അയാളെ അവിടെ കൊണ്ടുവരണമല്ലോ, അങ്ങനെയാണ് അവിടെ കൊണ്ടുവരുന്നത്. മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ നിന്ന് പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക, അതിനു മുമ്പ് ഡിവൈഎസ്പിയുടെ ഓഫീസിൽ കയറി ബഹളം ഉണ്ടാക്കുക. ഇപ്പൊ പിടിച്ച പ്രതികളെ പോലും രക്ഷപ്പെടുത്താൻ സി പി എം വലിയ തോതിലുള്ള ശ്രമം നടത്തുകയാണ്. ഇതേ ആളുകളാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു തകർത്തത്. എം പി എന്നുള്ള നിലയിലുള്ള രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു തകർത്തത് വയനാട്ടിലെ എസ് എഫ് ഐ ക്രിമിനലുകളാണ് എന്നത് ഇന്നലെ അവിടെ ചെന്നപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ എസ് എഫ് ഐക്കാരെ മുഴുവൻ ക്രിമിനൽ സംഘങ്ങളാക്കി വളർത്തിയെടുക്കുന്നത്, കലാലയങ്ങളെ കലാപകേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഈ എസ് എഫ് ഐ ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല? ഇപ്പൊ പിടിച്ച പ്രതികളെ പോലും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഞാൻ എഫ് ഐ ആറിനെ പറ്റി അന്വേഷിച്ചു. F I R three nought six ആണ് ഇട്ടിരിക്കുന്നത്. ത്രീ not ടൂവിലേക്ക് വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത് ആസൂത്രിതമായ ഒരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിന് ഉത്തരവാദികളായ മുഴുവൻ ആളുകളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നവരെ ഞങ്ങളുടെ പോരാട്ടം തുടരും.